കോൺഗ്രസിലെ മുൻ മന്ത്രിമാരുടെ മക്കളിതാ BJPയിലേക്ക് വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കൊട്ടിഘോഷിച്ചുകൊണ്ട് കെ സുരേന്ദ്രൻ വാർത്താ സമ്മേളനമൊക്കെ നടത്തി കൊണ്ടുവന്നതാണ് ആന്റണിയുടെ പൊന്നോമനപുത്രനായ അനിൽ ആന്റണിയെ. അനിൽ ആന്റണി വന്നപ്പോൾ കെ സുരേന്ദ്രൻ പറഞ്ഞത് ഇനി അങ്ങോട്ട് ക്രിസ്ത്യൻ വോട്ടുകളെല്ലാം BJPയിലേക്ക് ഏകീകരിക്കപ്പെടുന്നു, അനിൽ ആന്റണിയെ കണ്ടുകൊണ്ട് എല്ലാ ക്രിസ്ത്യൻ സമുദായങ്ങളും അനിൽ ആന്റണിക്കൊപ്പം നിൽക്കുമെന്നും അതിലൂടെ BJP കേരളത്തിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്നൊക്കെ തള്ളിമറിച്ചതായിരുന്നു ഉള്ളിസുര. പക്ഷേ അതൊന്നും നടന്നില്ല എന്ന് മാത്രമല്ല, BJP പലയിടത്തും ഇപ്പോഴും തോറ്റുപോയി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അനിൽ ആന്റണി പത്തനംതിട്ട കൊണ്ടുവരുമ്പോൾ തന്നെ ആദ്യമേ PC George പറഞ്ഞു, ഇവനെയൊക്കെ പിടിച്ചു നിർത്തിയാൽ ആര് വോട്ട് ചെയ്യാനാണ് എന്നുള്ളത്. അത് പിന്നീട് വലിയ വിവാദമാവുകയൊക്കെ ചെയ്യുകയും PC George പിന്നീട് അത് മാറ്റി പറയുകയൊക്കെ ചെയ്തതാണ്. എന്നാൽ പത്തനംതിട്ടയിൽ അനിൽ ആന്റണിയെ കൊണ്ടു നിർത്തി ക്രിസ്ത്യൻ വോട്ടുകളെല്ലാം ഏകീകരിക്കാമെന്നും അതിലൂടെ BJPക്ക് സീറ്റ് പിടിക്കാമെന്നുള്ള ചിന്താഗതിയൊക്കെ ആയിട്ടാണ് അവർ അനിൽ ആന്റണിയെ ഇവിടെ കൊണ്ടുവന്നിർത്തുന്നത്. അത് മാത്രമല്ല, കേരളത്തിലെ കോൺഗ്രസ് മന്ത്രിമാരുടെ മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കളിതാ BJPയിലേക്ക് വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വലിയ തരത്തിൽ ആഘോഷമാക്കി കൊണ്ടുവന്നതാണ് അനിൽ ആന്റണി. അതുപോലെ തന്നെ നമ്മുടെ പപ്പിമോളുണ്ട്. പപ്പിമോൾ എന്ന് പറയുമ്പോൾ പത്മജ വേണുഗോപാൽ, കെ കരുണാകരന്റെ മകൾ. ഈ രണ്ടുപേരെയും വലിയ കൊട്ടിഘോഷത്തോടാണ് കൊണ്ടുവരുന്നത്. പപ്പിമോളെ ഇപ്പൊ കാണാനേ ഇല്ല എന്നുള്ളതാണ് ഇതിലെടുത്ത് പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, അനിൽ ആന്റണി ഇപ്പോൾ ഏതാണ്ട് നാട് കടത്തിയ അവസ്ഥയാണ് BJP. Anil ആന്റണിയെ കൊണ്ട് നാട്ടിനും ഗുണമില്ല, വീട്ടിനും ഗുണമില്ല, കൂടെ നിൽക്കുന്നവർക്കും ഗുണമില്ല എന്ന സാഹചര്യത്തിലേക്ക് മാറിയപ്പോൾ BJPക്ക് തന്നെ തലവേദനയായി മാറുന്ന സാഹചര്യമുണ്ട്. അത് ഇതിപ്പോ അതായത് ഉത്തരത്തിലേക്ക് എടുക്കുകയും വേണം, കഷ്ടത്തിലേക്ക് പോകാനും പാടില്ല എന്ന തരത്തിലേക്ക് മാറുകയും ചെയ്തു. ഒപ്പം തന്നെ എടുത്ത് തലയിൽ വെച്ച് പോയി ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ നെട്ടോട്ടത്തിലാണ് BJP. അങ്ങനെ BJPക്ക് തന്നെ എടുത്ത ആൾക്കാരെ കൊണ്ട്, അതായത് കോൺഗ്രസ് നിന്നും ഈ മക്കളെന്ന് പറഞ്ഞ് എടുത്തു വെച്ച ഇവരെ കൊണ്ടുവന്ന് കുടിയിരുത്തിയപ്പോൾ ഇവർ വിചാരിച്ചത് വലിയ എന്തോ നേട്ടം BJPക്ക് ഇതാ ഉണ്ടാകാൻ പോകുന്നു എന്നാണ്. എന്നാൽ വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, നഷ്ടങ്ങളുടെ കണക്ക് മാത്രമാണ് കൂടുതലായുള്ളത്. കുറെ പ്രാരാബ്ദങ്ങളുടെ കണക്കും കൂടി ഇവർ എടുത്തങ്ങ് തലയിൽ വെച്ചു കൊടുത്തു. അങ്ങനെ ഇതെല്ലാം വെച്ചുകൊണ്ട് അനിൽ ആന്റണി ഇവിടെ നിൽക്കുമ്പോൾ ഇലക്ഷൻ കഴിഞ്ഞപ്പോഴത്തേക്ക് അനിൽ ആന്റണി തോറ്റ് തുന്നം പാടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ക്രിസ്ത്യൻ വോട്ടുകളൊന്നും ഏകീകരിച്ചില്ല എന്ന് മാത്രമല്ല, BJPക്ക് വലിയ മുന്നേറ്റമൊന്നും ഉണ്ടാക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് ഇതിലെടുത്ത് പറയുന്ന കാര്യം. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇനി എന്ത് ചെയ്യും എന്നുള്ള തരത്തിലേക്ക് മാറിയപ്പോൾ അനിൽ ആന്റണി കൂടെ നിർത്തിയിട്ട് കാര്യമൊന്നുമില്ല, ഒരു ഗുണവുമില്ല എന്ന സാഹചര്യം. പക്ഷെ എന്നാൽ പുറത്താക്കാനും പറ്റില്ല എന്നൊരു അവസ്ഥയാണ് ഇപ്പോൾ BJPക്കുള്ളത്. ഈ അവസ്ഥയ്ക്ക് എന്ത് ചെയ്യുമെന്ന് അന്വേഷിച്ച ഒടുവിലവർ അതിന് ഉത്തരം കണ്ടെത്തിയിരിക്കുന്നു. അനിൽ ആന്റണിയെ നാട് കടത്തുക എന്നുള്ളതാണ് ഇതിലെ പ്രധാനമായി അവർ കണ്ടെത്തിയത്. ഇതിനായി അവർ ചെയ്തത് നോർത്ത് ഈസ്റ്റൊക്കെയാണ് ചെയ്തത്. നോർത്ത് ഈസ്റ്റ് എന്ന് പറഞ്ഞാൽ പോരാ, അതുക്കും മേലെയാണ് ഇപ്പോൾ അനിൽ ആന്റണിയെ നാട് കടത്തിയിരിക്കുന്നത്. മേഘാലയ നാഗാലാൻഡിലെ പ്രഭാരിയായിട്ടാണ് ഇപ്പോൾ അനിൽ ആന്റണിയെ വിട്ടിരിക്കുന്നത്. അനിൽ ആന്റണി ഇനി മേഘാലയയിലും നാഗാലാൻഡിലും ചെന്ന് അവിടെ ചെന്ന് BJP വളർത്താൽ മതി എന്നാണ് BJP നേതൃത്വം തന്നെ പറഞ്ഞു. ഇതിൽ ഏറ്റവും വലിയ കാര്യം, ജനം ടിവിയുടെ ഒരു കാർഡ് വന്നിട്ടുണ്ട്. ജനം ടിവിയുടെ കാർഡിൽ പറയുന്നത് മേഘാലയ നാഗാലാൻഡിലെ പ്രഭാരിയായി തെരഞ്ഞെടുക്കപ്പെട്ട അനിൽ ആന്റണിക്ക് അഭിനന്ദനങ്ങളാണ്. ഈ തെരഞ്ഞെടുക്കപ്പെട്ടെന്നൊക്കെ പറയുമ്പോൾ എന്താണ്, നമ്മുടെ നാട്ടിലൊക്കെ ഈ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന ചെറുക്കന്മാരെയൊക്കെ പിടിച്ച് നേരെ പുറം രാജ്യങ്ങളിലേക്ക് കയറ്റിവിടും എന്നറിയുമോ, ഒന്ന് നന്നായി വന്നു പറഞ്ഞിട്ട് അതിനെ നമ്മൾ പറയാൻ നാട് കടത്തുക എന്നാണ്. അതുപോലെ സ്ഥിരം പ്രശ്നക്കാരെ ആൾക്കാരെ കോടതിയും പോലും നാട് കടത്താറുണ്ട്. അതുപോലെ നാട് കടത്തിയ ഒരു തലതെറിച്ച മോനെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് പറയുന്നത് ഞങ്ങളിതാ തെരഞ്ഞെടുക്കപ്പെട്ടു ഏതാണ്. അതായത് BJPയിൽ നിന്നും പ്രഭാരിയായിട്ട് മേഘാലയയുടെ നാഗാലാൻഡിന്റെ പ്രഭാരിയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ അവിടെ ഈ പറഞ്ഞ പോലെ ക്രിസ്ത്യൻ സമുദായ വോട്ടുകൾ ഒട്ടനവധി ഉള്ളതാണ്. അതുകൊണ്ടാണ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ വോട്ട് പിടിക്കാൻ, വോട്ട് കണ്ടെത്താനോ വോട്ട് സമാഹരിക്കാനോ വോട്ട് സ്വരൂപിക്കാനോ കഴിയാത്ത ഒരുത്തനെ മേഘാലയ നാഗാലാൻഡിൽ കൊണ്ട് നിർത്തിയിട്ട് അവിടുത്തെ വോട്ടെല്ലാം നിങ്ങളങ്ങ് പിടിച്ചു തരണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണെന്ന് വെറുതെ ചിന്തിച്ചാൽ. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഇവിടെ കേരളത്തിൽ എന്തേ BJP vote പിടിച്ചില്ലേ, അല്ലെങ്കിൽ സുരേഷ് ഗോപിയൊക്കെ ജയിച്ചില്ലേ എന്ന്. സുരേഷ് ഗോപി തൃശ്ശൂർ ജയിക്കാനുള്ള പ്രധാന കാരണം എന്നത് CPM-ന്റെ ഭരണവിരുദ്ധ നയങ്ങളാണ്. ഇതാദ്യത്തെ കാര്യം, CPM-ന്റെ ഭരണവിരുദ്ധ നയങ്ങളാണ്. CPM-നോട് ജനങ്ങൾക്കുണ്ടായ ദേഷ്യമൊക്കെയാണ് അവിടെ തീർന്നത്. മറ്റൊന്ന്, അവിടെ സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭാവം എന്നൊരു സാധനം കൂടിയുണ്ട്. അത് സുരേഷ് ഗോപി എന്ന രാഷ്ട്രീയക്കാരനിലുപരി സുരേഷ് ഗോപി എന്ന വ്യക്തിയെ ഇഷ്ടപ്പെടുന്ന ഒട്ടനവധി ആൾക്കാർ തൃശ്ശൂരിലുള്ളതാണ്. അതുകൊണ്ടാണ് ഏതാണ്ട് 70,000-ന് മേലെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കുന്നതും. മാത്രമല്ല, സുരേഷ് ഗോപി ആദ്യത്തെ തവണകൾ തോക്കുമ്പോൾ അവിടെ വിട്ട് പോവുകയല്ല ചെയ്തത്, പിന്നീട് അവിടെ തന്നെ നിന്ന് അവിടുത്തെ പല പ്രശ്നങ്ങളിലും ഇടപെട്ട് അവിടുത്തെ എല്ലാ കാര്യങ്ങളിലും കൂടെ നിന്ന് അവിടുത്തെ ജനങ്ങളുടെ ഇഷ്ടം പിടിച്ചു പറ്റിയാണ് സുരേഷ് ഗോപി ജയിച്ചത്. അല്ലാതെ അതൊരിക്കലും ഈ പറഞ്ഞ BJP നേതൃത്വത്തിന് കഴിവൊന്നുമല്ല. കേരളത്തിലെ BJP നേതൃത്വം ഭൂലോക പാഴാണെന്നുള്ളത് കേരളത്തിലെ എല്ലാവർക്കും അറിയാം. വെറും പാഴെന്നല്ല, മരവാഴ എന്നൊക്കെ പറയുന്ന സാഹചര്യത്തിലേക്ക് കേരളത്തിലെ BJP സംസ്ഥാന നേതൃത്വം മാറിയിരിക്കുന്ന കാഴ്ചയാണ് നാം കണ്ടിട്ടുള്ളത്. ഇതുവരെ അങ്ങനെയാണ്. നോർത്ത് ഇന്ത്യയിലൊക്കെ പോകുമ്പോൾ ഇവർ ടെററായി നിൽക്കുന്ന, അല്ലെങ്കിൽ ഇവരൊക്കെ ഈ ആക്രമണങ്ങളൊക്കെയാണ് അഴിച്ചുവിടുന്നെങ്കിൽ കേരളത്തിൽ ഇവർ എന്നും കോമഡി പീസ് മാത്രമാണ്. അങ്ങനെ നിൽക്കുന്ന കോമഡി പീസിന് ഒരാളെ ജയിപ്പിച്ചെടുക്കാൻ കഴിവുണ്ടോ എന്ന് ചോദിച്ചാൽ അതൊന്നും ഇല്ല എന്ന് മാത്രമല്ല, ഇവിടെ BJP ജയിച്ചിട്ടുണ്ടെങ്കിൽ അതാത് വ്യക്തികളുടെ പ്രഭാവം കൊണ്ട് മാത്രമാണ്. അത് എടുത്തു പറയാനുള്ള കാരണം, ഇപ്പൊ ശോഭാ സുരേന്ദ്രൻ ഏത് മണ്ഡലത്തിൽ നിന്നാലും അവർക്കുണ്ടാകുന്ന കുറെ ഫാൻസ് ഉണ്ട്. ആ ഫാൻസിന്റെ വോട്ട് അവർക്ക് കൃത്യമായി ലഭിക്കുന്നുണ്ട്. അവർ നിൽക്കുന്ന ഓരോ തെരഞ്ഞെടുപ്പിലും പഴയതിനേക്കാളും അധികമായി വോട്ട് പിടിക്കുന്ന രീതി ശോഭാ സുരേന്ദ്രനുണ്ട്. പിന്നീടുള്ളത് രാജീവ് ചന്ദ്രശേഖറാണ്. രാജീവ് ചന്ദ്രശേഖറും അതുപോലെ തിരുവനന്തപുരത്ത് മത്സരിച്ച് വലിയ തരത്തിൽ മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് രാജീവ് ചന്ദ്രശേഖരനോടുള്ള താല്പര്യമാണ്. കാരണം ഒരു കേന്ദ്രമന്ത്രിയാണ് വന്ന് മത്സരിക്കുന്നത്. അപ്പോൾ വീണ്ടും ജയിച്ചാൽ കേന്ദ്രമന്ത്രിയാണ് എന്നുള്ള രീതിക്ക് തന്നെയാണ് ഇവിടുത്തെ ജനങ്ങളെല്ലാം വോട്ട് ചെയ്തത്. അല്ലാതെ BJPയുടെ കഴിവ് കൊണ്ടൊന്നുമല്ല. അങ്ങനെ BJPക്ക് എന്തെങ്കിലുമൊക്കെ കഴിവുണ്ടായിരുന്നെങ്കിൽ പലതവണയായി ഇവിടെ ജയിച്ചു പോകുന്നതിനെ. പക്ഷേ ആ കഴിവൊന്നും ഇവിടെ BJPക്കില്ല. അങ്ങനെ ആ നേതൃത്വമാണ് ഇവിടെ വന്ന് അനിൽ ആന്റണിയെ ഞങ്ങളിതാ മന്ത്രിയുടെ മകനെ പൊക്കിക്കൊണ്ടുവന്നു, അതും സമുന്നതനായ കെ ആന്റണിയുടെ മകനായ അനിൽ ആന്റണിയെ ഇതാ കൊണ്ടുവന്നിരിക്കുന്നു BJPയിലേക്ക്, BJP പാളയത്തിലേക്ക് ഞങ്ങളിതാ എടുത്തു കൊണ്ടുവന്നിരിക്കുന്നു. ഇനി അങ്ങോട്ട് BJP ആണ് അനിൽ ആന്റണിയുടെ എല്ലാം. ഭാരത് മാതാ കി ജയ് എന്നൊക്കെ വിളിച്ചുകൊണ്ട് അനിൽ ആന്റണി വലിയ തരത്തിൽ ആഘോഷമായൊക്കെ വന്ന് BJP കയറി. അതോടുകൂടി BJPയുടെ കാര്യത്തിലും തീരുമാനമായ സാഹചര്യമാണുള്ളത്. പിന്നീട് അങ്ങോട്ട് കൊണ്ടുവന്നതാണ് പപ്പിമോളെ. പപ്പിമോളെന്ന് പറയുമ്പോൾ പത്മജ വേണുഗോപാലിനെ. പത്മജ വേണുഗോപാലിനെ കൊണ്ടുവന്നിട്ട് പത്മജ വേണുഗോപാലും അതുപോലെ വലിയ നാടകമൊക്കെ കളിച്ച് ഞാൻ കോൺഗ്രസിലെ നിൽക്കൂ, എൻ്റെ മരണം വരെ ഞാൻ കോൺഗ്രസ് തന്നെ ആയിരിക്കും എന്നൊക്കെ തള്ളി മറിച്ചിട്ട് നേരെ ചെന്ന് കയറിയത് ചാണകക്കുഴിയിലേക്കാണ്. അങ്ങനെ ചാണകക്കുഴി വേണ്ട അവരും വിചാരിച്ചത് എനിക്കെന്തൊക്കെയോ സ്ഥാനമാനങ്ങളെ കിട്ടും, ഞാനതാ എന്നെ മത്സരിപ്പിച്ച് ഇവർ ജയിപ്പിച്ചളയും, എന്നെ ഇനി കേന്ദ്രമന്ത്രിയാക്കും എന്നൊക്കെയാണ് ഇവർ പ്രതീക്ഷിച്ചത്. പക്ഷെ പുറമേ പറഞ്ഞത് ഞാൻ അധികാരമൊന്നും ആഗ്രഹിച്ചിട്ടല്ല വന്നത്, എനിക്ക് അധികാരമോഹമില്ല എന്നൊക്കെയാണ്. പക്ഷേ സംഭവിക്കുന്നത് അധികാരമോഹമില്ലല്ലോ, എന്നാ പിന്നെ അടങ്ങി ഒതുങ്ങി അവിടെ ഇരുന്നോ എന്ന തരത്തിലേക്ക് BJP അവരെയും കറിവേപ്പിലയായി ചവിട്ടി തേച്ചതാണുള്ളത്. പിന്നീട് ഇവർ ഇപ്പോഴാ BJPയിലേക്ക് പോയെങ്കിലും ഇവരെ ഇപ്പോൾ കാണാനേ ഇല്ല എന്നുള്ളതാണ് കാര്യം. മുന്നേ കുറച്ച് കോൺഗ്രസ് ആരെങ്കിലും കൂടെ എന്തിനെങ്കിലൊക്കെ ഉണ്ടായിരുന്ന സ്ഥലത്തുനിന്ന് ഇപ്പോൾ ഒരാളും പത്മജയ്ക്കൊപ്പം ഇല്ലാത്ത സാഹചര്യമാണുള്ളത്. അനിൽ ആന്റണിയുടെ അവസ്ഥ ഒക്കെ തന്നെയാണ്. അബ്ദുള്ള കുട്ടിയെ പിന്നെ പറയണ്ടല്ലോ, അബ്ദുള്ള കുട്ടി ഒന്നിപ്പം കാണാനേ ഇല്ല എന്നുള്ളതാണ്. അബ്ദുള്ള കുട്ടി വന്ന് എന്തെങ്കിലുമൊക്കെ ഡയലോഗ് അടിക്കും, വല്ല വിടുവാത്തരം അടിക്കും, അത് കൊണ്ട് കുറെ ട്രോൾ വാങ്ങിക്കൂട്ടും, അത് കഴിഞ്ഞപ്പോൾ ആ വഴിക്ക് അയാളങ്ങ് പോവുകയും ചെയ്യും. അങ്ങനെ ഇവിടെ കേരളത്തിൽ നിന്ന് BJPയിലേക്ക് പോയ ഒട്ടനവധി ആൾക്കാരുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. പക്ഷേ അനിൽ ആന്റണിക്ക് എന്നാൽ കുറച്ചുകൂടി ഉന്നത ഉയർന്ന സ്ഥാനമാണ് കൊടുത്തിരിക്കുന്നത്, നാട് കടത്തൽ. അത് ഇനി അങ്ങോട്ട് മേഘാലയ നാഗാലാൻഡ് മേഖലയിൽ പോയി BJPയെ വളർത്തി പരിപോഷിപ്പിച്ച് പുഷ്പിച്ചെടുക്കുക എന്നുള്ളതാണ് ഇനി അങ്ങോട്ട് അനിൽ ആന്റണിക്കുള്ള ജോലി എന്ന് പറയുന്നത്. ഇവിടെ എല്ലാവരും BJPയുടെ തന്നെ ആൾക്കാരെല്ലാം പറയുന്നത് ഞങ്ങൾക്ക് എന്ത് കഴിവില്ലാഞ്ഞിട്ടാണോ സുരേഷ് ഗോപി ജയിച്ചത്, അവിടെ എന്താ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് നമുക്ക് കിട്ടിയില്ലേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ന്യൂനപക്ഷങ്ങളുടെ വോട്ടൊന്നും നിങ്ങൾക്ക് കിട്ടിയില്ലെന്ന് മാത്രമല്ല, അവിടെ കിട്ടിയത് BJPക്ക് ഉള്ള വോട്ടമല്ല, BJPയുടെ പ്രവർത്തനം കൊണ്ട് കിട്ടിയതുമല്ല. അവിടെ സുരേഷ് ഗോപി എന്ന വ്യക്തിയോട് ജനങ്ങൾക്കുള്ള ഇഷ്ടം അത് വോട്ടായി മാറുകയും പിന്നെ വിശിഷ്യ എടുത്തു പറയേണ്ട കാര്യം CPMന്റെ ഭരണമെടുത്ത നിലപാടുകൾക്കെതിരെ ജനം നൽകിയൊരു താക്കീത് കൂടിയാണ് സുരേഷ് ഗോപിയുടെ വിജയം. അതുകൊണ്ട് മാത്രമാണ് സുരേഷ് ഗോപി ജയിച്ചത്, അല്ലാതെ സുരേഷ് ഗോപി ജയിക്കുകയൊന്നുമില്ല. പിന്നെ ഇന്നെയുള്ളത് ഇവിടെയുള്ള എല്ലാ BJP ആൾക്കാരെ എടുത്താലും ഇതിൽ ആരോടാണ് ജനങ്ങൾക്ക് താല്പര്യമെന്ന് വെറുതെ നോക്കിയാൽ മതി. ഒരാളോട് ജനങ്ങൾക്ക് താല്പര്യമില്ലെന്ന് മാത്രമല്ല, ഈ എല്ലാവരെയും ജനങ്ങൾ ചാണകങ്ങളും തന്നെയാണ് വിളിക്കുന്നത്. അതേപോലൊരു ചാണകത്തെയാണ് ഇപ്പോഴിതാ ഇവിടുന്ന് കെട്ടുകെട്ടിച്ചിരിക്കുന്നത്. കെട്ടുകെട്ടിക്കാനുള്ള പ്രധാന കാരണം എന്നത് BJPക്ക് തന്നെ അനിൽ ആന്റണിയോട് താല്പര്യമില്ലെന്നും അനിൽ ആന്റണി എന്നാൽ പറഞ്ഞു വിടാനും പറ്റത്തില്ല, കൂടെ നിർത്താനും പറ്റാത്ത സാഹചര്യം, അതായത് കഴിച്ചിട്ടിറക്കാനും പറ്റില്ല, മധുരിച്ചിട്ട് തുപ്പാനും പറ്റാത്ത സാഹചര്യത്തിലേക്ക് അനിൽ ആന്റണിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും അതുപോലെ തന്നെ അനിൽ ആന്റണിയുടെ BJP പ്രവേശനമൊക്കെ BJPക്ക് തന്നെ വലിയ തലവേദന ആയതുകൊണ്ടാണ് ഇവിടെ നിന്നെടുത്ത് തട്ടിയിട്ട് അവർ നേരെ പറയുന്നത് ഇതാ പ്രഭാരിയായി ഞങ്ങളിതാ പ്രൊമോഷൻ കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞ് കൊട്ടിഘോഷിച്ച് നേരെ കൊണ്ടുവന്ന് മേഘാലയ നാഗാലാൻഡ് മേഖലയിൽ കൊണ്ട് തള്ളിയിരിക്കുന്നത്.